ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് ജാപ്പാനീസിൻ്റെ റൈസ് മാസ്ക് ഒന്ന് പരിചയപ്പെട്ടാലോ? ജാപ്പനീസ്കാരുടെ റൈസ് മാസ്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടാലോ? അതിനായി രണ്ട് ടേബിൾ സ്പൂൺ വൈറ്റ് റൈസാണ്. ഇത് നല്ലവണ്ണം കഴുകി ഒരു കപ്പ് വെള്ളത്തിൽ നല്ലവണ്ണം വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ നല്ലവണ്ണം കഴുകി എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരു കപ്പ് ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്യാം. ഇത് നല്ലവണ്ണം ഒന്ന് വേകട്ടെ. നല്ലവണ്ണം വേകണം. വെന്തതിന് ശേഷം നമുക്കിതിനെ തണുപ്പിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് അരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലെടുക്കണം. അരി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇതിനെ വെന്ത് ഈ റൈസ് വാട്ടറിൽ വറ്റി പറ്റി വരണം. നല്ലവണ്ണം വേവിച്ച് പറ്റിച്ചെടുക്കണേ. കുറച്ചും കൂടെ ഒന്ന് പറ്റി വരണം. പറ്റി വന്നതിന് ശേഷം ഇതിനെ നമ്മൾ തണുക്കാൻ വയ്ക്കുന്നു. തണുത്തതിന് ശേഷം നമ്മളിതിനെ മിക്സിയിൽ നല്ലൊരു പേസ്റ്റായി അടിച്ച് അരച്ചെടുക്കുന്നു. റൈസ് നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് തണുപ്പിച്ചിട്ട് അടിച്ചെടുക്കാം. റൈസ് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നല്ലവണ്ണം അരച്ചെടുക്കാൻ പോകും. നല്ലവണ്ണം ഫൈൻ പേസ്റ്റായിട്ട് അടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അരയ്ക്കുമ്പം ഇത് അരഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ രണ്ട് മൂന്ന് ടീസ്പൂൺ പാലും കൂടെ, അതായത് റോ മിൽക്കും കൂടെ ഒഴിച്ച് അടി അരച്ചെടുത്താൽ മതിയേ. പക്ഷേ ഇത് അതിൻ്റെ ആവശ്യം വരില്ല. എനിക്ക് നല്ലവണ്ണം അരഞ്ഞു കിട്ടിയേ. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. നല്ല കട്ടിക്ക് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ അരച്ചെടുത്ത ഈ റൈസ് മിക്സ്ചറിലോട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ആഡ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് രണ്ട് table spoon raw milk add ചെയ്യണേ. നിങ്ങൾ പാൽ ഒഴിച്ചാണ് അരച്ചെങ്കിൽ അത് ആഡ് ചെയ്യണ്ട. അപ്പം ഞാൻ പാലൊഴിച്ച് അരച്ചിട്ടില്ല, ഞാൻ വെറുതെ അരച്ചെടുത്തതാണ്. അപ്പോൾ ഇതിലൊരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് നമ്മൾ ആഡ് ചെയ്യണേ. രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ലവണ്ണം മിക്സ് ചെയ്തേ. മിൽക്ക് രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് ഒഴിച്ച് ഞാൻ നല്ലവണ്ണം ഇത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് നമുക്ക് വേണ്ടുന്ന ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. കോൺഫ്ലവർ നമ്മ ഇതിൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ, അതായത് കോൺഫ്ലവർ നമ്മുടെ സ്കിന്നിലുള്ള എക്സസ് ആയിട്ടുള്ള ഓയിലിനെല്ലാം വലിച്ചെടുക്കുന്നു. അതുവഴി നമ്മുടെ സ്കിന്നിലുള്ള കുരുക്കളും അതുപോലെ തന്നെ മുഖക്കുരു ഇതെല്ലാം മാറും. മാറി സ്കിന്ന് നല്ല ക്ലിയർ ആവും. അപ്പോൾ നമുക്കിതിൽ ആഡ് ചെയ്യേണ്ടത് കോൺ സ്റ്റാർച്ചാണ്. പിന്നെ ഒരു കാര്യമാണ്, കോൺ സ്റ്റാർച്ച് നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം ലൈറ്റൺ ചെയ്യും, നല്ല കളർ നമുക്ക് വരുത്തുവേ. അപ്പോൾ നമുക്ക് കോൺ സ്റ്റാർച്ച് ഒരു ടേബിൾ സ്പൂൺ ഇതിൽ ആഡ് ചെയ്യാം.
ഇപ്പം ഒരു ടേബിൾ സ്പൂൺ കോൺ സ്റ്റാർച്ചാണ്. കോൺഫ്ലവർ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലോട്ടങ്ങ് ആഡ് ചെയ്യാം. ആഡ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യാം. അടുത്ത നമുക്ക് വേണ്ടുന്ന ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലാണ്. ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ. അത് നല്ലവണ്ണം ഇതിൽ മിക്സ് ചെയ്യണം. കോക്കനട്ട് ഓയിലിൽ നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നിലുള്ള കർ ഡെഡ് സ്കിന്നെല്ലാം മാറാനായിട്ട് നമുക്ക് കോക്കനട്ട് ഓയിൽ സഹായിക്കുകയും. അപ്പം കോക്കനട്ട് ഓയിലും കൂടി ഇതിൽ നല്ലവണ്ണം മിക്സ് ചെയ്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കോക്കനട്ട് ഓയിൽ. അടുത്ത നമുക്ക് ചേർക്കാനുള്ളത് ഒരു ടേബിൾ സ്പൂൺ നാരങ്ങ നീരാണ്. നാരങ്ങ നീരിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്ന് നല്ലവണ്ണം ലൈറ്റൻ ചെയ്യാൻ നാരങ്ങ നീര് സഹായിക്കും. അപ്പം ഒരു ടേബിൾ സ്പൂൺ നാരങ്ങയുടെ ജ്യൂസാണ് ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അത് നല്ലവണ്ണം നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ജാപ്പാനീസിൻ്റെ ആ സീക്രട്ട് റൈസ് മാസ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ മാസ്ക് നമ്മുടെ മുഖത്ത് യൂസ് ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മാറ്റാം. ഈ മാസ്ക് യൂസ് ചെയ്യണതിന് മുമ്പേ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ഫേസ് ചെയ്യണം. അതായത് ഫേസ് നല്ലവണ്ണം ക്ലീൻ ആയിരിക്കണം. ഇപ്പം നമ്മൾ ഫേസ് വാഷെല്ലാം ഉപയോഗിച്ച് ഫേസ് നല്ല ക്ലീൻ ചെയ്തതിന് ശേഷം പാലുപയോഗിച്ച് സ്കിന്ന് നല്ലവണ്ണം ഒന്ന് ക്ലീൻ ക്ലെൻസ് ചെയ്യണം. അതിനുശേഷം മാത്രമേ നമുക്ക് ഈ മാസ്ക് ഉപയോഗിക്കാവൂ. അപ്പോൾ ഞാൻ എൻ്റെ മുഖം നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. മുഖമെല്ലാം നല്ല കഴുകി ക്ലീനായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് റോ മിൽക്ക് ഒരു കോട്ടൺ ഡിപ്പ് ചെയ്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് തുടച്ചെടുക്കാം. അപ്പം മുഖം നല്ലവണ്ണം ക്ലീനാണ്. ഈ റോ മിൽക്ക് എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്ലെൻസറാണേ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാം. കണ്ണിൻ്റെ താഴ്ഭാഗത്ത്, പുറത്ത്, ഇതിലെല്ലാം നല്ലവണ്ണം ഒന്ന് ക്ലെൻസ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാമേ. ഒരു കാര്യമുണ്ട്, ഒരുപാട് ഹെഡ്സൊക്കെ ഉള്ളവരാണെങ്കിൽ പൊടിച്ച പഞ്ചസാരയും പാലും കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് സ്ക്രബ് ചെയ്തതിന് ശേഷം ഈ പാക്ക് ഇട്ടാലും നല്ലതായിരിക്കും. ഇപ്പം എനിക്ക് ഹെഡ്സൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ആ ഒരു സ്ക്രബ് മുഖത്ത് അപ്ലൈ ചെയ്യാത്തത്. പൊടിച്ച പഞ്ചസാര, അരിപ്പൊടി, ഫൈനായിട്ട് പൊടിച്ച അരിപ്പൊടി, ഒരുപാട് തരിയില്ലാത്ത പഞ്ചസാര, ഒരുപാട് തരിയുള്ള പഞ്ചസാര ജസ്റ്റ് ഒന്ന് പൊടിച്ചതിന് ശേഷം നമ്മൾ അപ്ലൈ ചെയ്യണം. അത് പാല്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം മുഖത്ത് ഒരു മൂ രണ്ട് മിനിറ്റ് നേരം നല്ലവണ്ണം ഒന്ന് മസാജ് കൊടുത്തതിന് ശേഷം ഈ പാക്കിട്ട് കുറച്ചുകൂടെ എഫക്റ്റീവായിരിക്കും. ഹെഡ്സ് ഉള്ളവർ, ഹെഡ്സ് ഇല്ലാത്തവർക്ക് അതിൻ്റെ ആവശ്യമില്ല. ഈ പാക്ക് മാത്രം നമ്മൾ അപ്ലൈ ചെയ്താൽ മതിയേ. അപ്ലൈ ചെയ്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കിതിനെ വാഷ് ചെയ്ത് മാറ്റാം. നമുക്ക് നമ്മുടെ ഫേസിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമുള്ള മാത്രം മാസ്ക് നമുക്ക് വേറൊരു ബൗളിലോട്ട് മാറ്റി നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാമേ. ബാക്കിയുള്ള ഈ പാക്കിനെ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൻ്റെ അകത്ത് അടച്ച് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ ഇത് നമുക്ക് കുറച്ച് രണ്ട് മൂ രണ്ടാഴ്ചയോളം നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. മുഖത്ത് ഇത് ആഴ്ചക്ക് രണ്ട് ദിവസം നമ്മൾ യൂസ് ചെയ്താൽ മതി. നമ്മുടെ സ്കിന്ന് നല്ല ക്ലിയറും നല്ല സോഫ്റ്റും ജപ്പാനീസിൻ്റെ സ്കിന്ന് പോലെ അത്ര അതുപോലെ ആയില്ലെങ്കിലും നല്ല ക്ലീൻ ക്ലിയർ ഫേസ് ആയിരിക്കുമേ. നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഞാൻ ആവശ്യത്തിന് മാത്രം എൻ്റെ ഫേസിന് ഒരു ടേബിൾ സ്പൂൺ ഞാൻ എടുത്തേ. ഇനി ഇതിനെ നമുക്ക് ഫേസിലൊന്ന് അപ്ലൈ ചെയ്യാം. നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാമേ. കണ്ട് താഴെ എല്ലാം നമുക്ക് ധൈര്യപൂർവ്വം പുരട്ടാം, ഒരു കുഴപ്പവുമില്ല. വളരെ നല്ലൊരു പാക്കാണേ. ഇതിൽ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന കോക്കനട്ട് ഓയിൽ കൊളാജൻ പ്രൊഡക്ഷനെ കൂട്ടാൻ സഹായിക്കുന്നു. സ്കിന്ന് നല്ല യുവത്വമായിട്ടിരിക്കാനും സഹായിക്കുകയെ. എപ്പോഴും പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കഴുത്തിലും കൂടെ അപ്ലൈ ചെയ്യണേ. ഞാൻ ഡ്രസ്സിലാവുമെന്ന് പറഞ്ഞാണ് ഒരുപാട് താഴോട്ട് അപ്ലൈ ചെയ്യാത്തത്. നമ്മളിത് നല്ലോണം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കാണാം. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മുഖം ആദ്യം ഒന്ന് നല്ലോണം ഒന്ന് കുതിർത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു മസാജ് കൊടുത്ത് നമുക്കിതിനെ മാറ്റാം. ഇവിടെ എല്ലാം നല്ലോണം ഒന്ന് കുതിർക്കണേ. കുതിർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒരു മസാജ് കൊടുക്കാം.
നല്ല കളറ് വരും, നല്ല മുഖം നല്ല നീറ്റായിരിക്കേ. ഇനി നമുക്കതിനെ കഴുകി ഞാൻ കഴുകി കഴുകിയിട്ട് വരാമേ. ഞാൻ മുഖമെല്ലാം കഴുകി നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഒരു സോഫ്റ്റ്നെസ്സും നല്ലൊരു കളറും നല്ല ഒരു എഫക്റ്റാണ് ഫേസിനെ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാം ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണേ. അതുപോലെ തന്നെ എല്ലാവരും ഈ പാക്ക് ഉണ്ടാക്കി ഫേസിൽ അപ്ലൈ ചെയ്ത് ഇട്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കണേ. നല്ലൊരു പാക്കാണ്. നമ്മൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് ആഴ്ചയ്ക്ക് ഒന്നോ രണ്ടോ ദിവസം ഇല്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടാലും കുഴപ്പമില്ല, നല്ല ക്ലിയർ ആവും ഫേസ്. ഒത്തിരി കറുത്ത ഷെയ്ഡും ഒക്കെ ഉള്ളവർ ഈ പാക്ക് നിങ്ങൾ ഒരാഴ്ച ഒന്ന് ഇട്ട് നോക്കൂ, മുഖം നല്ല ക്ലിയർ ആവും. ബാക്കി വരുന്ന പാക്കിനെ ഞാൻ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിൻ്റെ അകത്തോട്ട് അടച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയെ. അതുപോലെ നിങ്ങളും ബാക്കി വരുന്ന പാക്കിനെ നമ്മൾ എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൻ്റെ അകത്ത് അടച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഇത് മുഖത്ത് മാത്രമല്ല നമ്മുടെ സ്കിന്നിലും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു എഫക്റ്റാണ്. സ്കിന്നിലുള്ള ഡെഡ് സെൽസ് എല്ലാം മാറി നമ്മുടെ ശരീരവും നല്ല ക്ലിയറായി വരും. അപ്പം മാരേജിനൊക്കെ ഒരുങ്ങുന്ന പെൺകുട്ടികൾക്ക് ഈ പാക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണേ. അപ്പം എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.